ഗുരുത്വത്തിൻ്റെ അഭാവമാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണം എന്ന വിഷയത്തെക്കുറിച്ച്, എന്ന പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അവസാനം ചെന്ന് നിൽക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ഗുരുകുലമാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധനയിലേക്കാണ്. നമ്മുടെ കുടുംബങ്ങൾ ഗുരുകുലങ്ങളാക്കാതെ വേറെ എത്ര വലിയ ഗുരുകുലങ്ങളിൽ നമ്മുടെ കുട്ടികളെ വിട്ട് പഠിപ്പിച്ചാലും അവിടെ ഒന്നും അവർക്ക് പൂർണ്ണമായ ഗുരുത്വം കിട്ടില്ല. ആ ഗുരുത്വം അവർക്ക് പൂർണ്ണമായി ലഭിക്കുന്നത്, അവരുടെ അറിവുകൾ ജ്ഞാനങ്ങളായി മാറുന്നത് ഒരുപക്ഷെ അവരുടെ പ്രായോഗിക പരീക്ഷണശാലയായിട്ടുള്ള സ്വന്തം ഭവനങ്ങളിലാണ്. മാതാപിതാക്കൾക്ക് ഞങ്ങളെ കണ്ട് പഠിക്ക്, അത് മതി എന്ന് പറയാൻ എന്ന് ധൈര്യം ഉണ്ടാവുന്നുവോ അന്ന് ആ മക്കൾക്ക് വലിയ ഒരു മാറ്റമുണ്ടാവും. അവിടെയാണ് ഗുരുത്വത്തിൻ്റെ പ്രായോഗിക പരീക്ഷണശാല എന്ന് പറയുന്നത്. ഒരു കൊച്ചു സംഭവം എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുമായിരുന്നു. നിരന്തരമായിട്ട് ഈ വഴക്കും ബഹളവും ഉള്ള മാതാപിതാക്കളുടെ ഒരു അനുഭവമാണത്. അവർ കുട്ടികളെ എപ്പോഴും വേറെ പലരോടും കമ്പയർ ചെയ്യുന്നവരുമായിരുന്നു. അപ്പം നിവൃത്തി കെട്ടിട്ട് പോകുന്നതിന് മുമ്പായിട്ട്, ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ദിവസം ഒരു കുട്ടി മാതാപിതാക്കളോട് ചോദിച്ചു, ഒരു ദിവസമെങ്കിലും ഞങ്ങളെ കണ്ട് പഠിക്ക് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്താൽ മാത്രമേ മാതാപിതാക്കൾ ഗുരുക്കളായി മാറുകയുള്ളൂ. മാതാപിതാക്കളുടെ ആ ഗുരുമുഖം മക്കൾക്ക് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഗുരുമുഖത്ത് നിന്നാണ് മക്കൾ പലതും കണ്ടുപഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഭവനങ്ങൾ അപ്രകാരമുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുവാനും മാറ്റുവാനും നമുക്ക് കഴിയണം. അന്തരീക്ഷത്തിലേക്ക് മാറ്റുക എന്നുള്ളതിൻ്റെ വളരെ നിസ്സാരമായിട്ടുള്ള പ്രായോഗിക കാര്യങ്ങളാണ്. ആരെയും കുറ്റം പറയാതിരിക്കുക, ആരെക്കുറിച്ചും ജഡ്ജ്മെൻ്റലായിട്ട് വിധി പറഞ്ഞ് സംസാരിക്കാതിരിക്കുക, നമുക്കറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരങ്ങളില്ല എന്നുണ്ടെങ്കിൽ ന്യായീകരിക്കാതെ വിശദീകരിക്കാതെ ഉത്തരത്തിനായിട്ട് പരിശ്രമിച്ച് ഉത്തരം പറയാം എന്ന് പറയാനുള്ള ആ ഒരു സത്യസന്ധതയെങ്കിലും മക്കളോട് കാണിക്കുക. ആരെയും തമ്മിൽ കമ്പയർ ചെയ്യാതിരിക്കുക, പൊങ്ങച്ചത്തിന് വില കൊടുക്കാതിരിക്കുക, ഉള്ളതിൻ്റെ ആ സന്തോഷം പങ്കുവെക്കലിൻ്റെ, അതുപോലെ സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ, ആ ഒരു ഒരുമയുടെ, ആ ഒരു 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 കാഴ്ചപ്പാട്, ആ ഒരു സമീപനവും ഭവനത്തെ കാണിക്കുക. അതുപോലെ നമുക്ക് ഉള്ളതുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് മക്കളെ കൊണ്ടുവരിക. ധാരാളിത്വവും ധൂർത്തും ഒഴിവാക്കുക. കാപട്യവും വളവും തിരിവും ഒഴിവാക്കിയിട്ട് നേരെ വാ നേരെ പോ എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് കുട്ടികൾക്ക് ഒരു വലിയ പ്രചോദനം കിട്ടുമാറ് അങ്ങനെ ഒരു രീതി അവരെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കാരണം അവർക്ക് പ്രചോദനം ആകാതെ എന്ത് പ്രബോധനം കൊടുത്തിട്ടും അത് അവരുടെ ഉള്ളിൽ കയറാൻ പോകുന്നില്ല. പ്രബോധനം കുറച്ചിട്ട് നമുക്ക് പ്രചോദനം കൂട്ടിക്കൊടുക്കാൻ സാധിച്ചാൽ, ഇൻസ്പിറേഷൻ കൊടുക്കാൻ സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യം. അത് നമ്മുടെ ഭവനങ്ങളാകുന്ന ഗുരുകുലങ്ങൾ മാത്രമല്ല, നമ്മുടെ ഏത് പരിശീലന സ്ഥലങ്ങളായാലും ഏത് പ്രബോധന കേന്ദ്രങ്ങളായാലും അവിടെയെല്ലാം ഇനി കുറച്ചു കാലത്തേക്ക് ചെയ്യേണ്ടത് പ്രബോധനങ്ങൾ കുറച്ചിട്ട് പ്രചോദനമാവാൻ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ പ്രചോദനമാവാൻ കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു വെളിച്ചം ഇനിയുമുണ്ട് എന്നുള്ള ഒരു മിന്നാമിനുങ്ങിനെ കുറിച്ചെങ്കിലും നമ്മുടെ സമൂഹം ആലോചിച്ച് തുടങ്ങും. വെളിച്ചത്തിലേക്ക് തിരിയാൻ അത് മാത്രമേ മാർഗമുള്ളൂ. വെളിച്ചമാകാനും വെളിച്ചത്തിലേക്ക് തിരിക്കാൻ കഴിയുന്ന വഴിവിളക്കുകളാവാനും അല്ലെങ്കിൽ ലൈറ്റ് ഹൗസുകളാവാനും നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.